സമസ്ത മേഖലകളിലും പുത്തൻ കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ച് പാലാ രൂപതയുടെ മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലിക്ക് ഉജ്ജ്വല സമാപനം. സംഘാടനത്തിനും ക്രമീകരണങ്ങളിലും ആശയസമ്പന്നതയിലും മാതൃക സൃഷ്ടിച്ചാണ് അസംബ്ലി സമാപിച്ചത്. ആത്മീയ, ഭൗതിക, വൈജ്ഞാനിക, സാമൂഹിക, ജീവകാരുണ്യ രംഗങ്ങളിലാണ് വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ക്രിസ്തീയ ദൗത്യവും ജീവിതവും പ്രാദേശിക സഭയിലും സമൂഹത്തിലും എന്ന വിഷയത്തെ അധികരിച്ച് 3 ദിവസങ്ങളിലായി നടന്ന പാലാ രൂപതയുടെ മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലി ചിന്തകളിലും പ്രാർത്ഥനയിലും ചർച്ചകളിലും നിറഞ്ഞ് ഉജ്ജ്വലമായാണ് സമാപനം കുറിച്ചത്. സംഘാടനത്തിലും ക്രമീകരണങ്ങളിലും ആശയസമ്പന്നതയിലും മാതൃക സൃഷ്ടിച്ച അസംബ്ലിയിൽ ആത്മീയ, ഭൗതിക, വൈജ്ഞാനിക, സാമൂഹിക, ജീവകാരുണ്യ രംഗങ്ങളിലെ വിവിധ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകാൻ സാധിച്ചു. പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്ന രൂപതയിൽ ആത്മീയ മുന്നേറ്റത്തിനുതകുന്ന കർമ്മപദ്ധതികൾക്കാണ് പ്രാമുഖ്യം നൽകിയിട്ടുള്ളതെന്നും രൂപതയിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭാഗങ്ങളിലും റിസോഴ്സ് ടീം രൂപീകരിക്കുമെന്നും എപ്പാർക്കിയൽ അസംബ്ലിയുടെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർദ്ദേശിച്ചു.
എപ്പാർക്കിയൽ അസംബ്ലി ഒരു പീരിയോഡിക് പ്രൂണിങ് തന്നെയാണ്, ഒരു പെന്തക്കോസ്ത അനുഭവമാണ്, ഒരു ഓൺഗോയിങ് പെന്തക്കോസ്റ്റ് പോലെ നമുക്കിത് അനുഭവപ്പെടണം. വെളിപാട് 3:22 ആത്മാവ് സഭകളോട് അരുളി ചെയ്യുന്നവ എന്താണെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. അതുതന്നെയാണ് ഇവിടെയും നമ്മൾ ചെയ്തത്. ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് എന്താണ് പറയുന്നത് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് കേൾക്കാനുള്ള വലിയൊരു പരിശ്രമത്തിലായിരുന്നു. സഭയുടെ പ്രബോധനങ്ങൾ സ്വാംശീകരിക്കുന്നത് ഇതുപോലുള്ള കൗൺസിലുകളിലും അസംബ്ലികളിലും സിനഡുകളിലുമാണ് എന്ന് നമുക്കറിയാം. നമ്മളിങ്ങനെ ഒന്നിച്ച് ആയിരിക്കുന്നത് ഈ അസംബ്ലിയുടെ ലക്ഷ്യം സെന്റ് അഗസ്റ്റിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ സന കോദ് എസ്ത് സൗച്ചിയും, ഹീൽ the wounds. നമുക്കെന്തെങ്കിലും മുറിവുകൾ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ വെച്ച് കെട്ടുന്നതിനും അത് ഭേദമാക്കുന്നതിനും വേണ്ടിയാണ്.
ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും അസംബ്ലി തീരുമാനമെടുത്തു. രൂപതയുടെ പ്രവർത്തനത്തിലും വിശ്വാസ കൈമാറ്റത്തിലും വൈദികരും സന്യസ്തരും അൽമായരും കൂട്ടുത്തരവാദിത്തത്തോടെ കർമ്മപദ്ധതികൾ നിർവഹിക്കണമെന്നും മാർ കല്ലറങ്ങാട്ട് ആവശ്യപ്പെട്ടു. പള്ളിയോഗങ്ങളുടെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കാനും കൂടുതൽ തുറവിയോടെ ചർച്ചകളും ശ്രവണവും നടത്തി തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിനും അഭിവന്ദ്യ പിതാവ് ആഹ്വാനം ചെയ്തു. ശേഷം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. Justice J.B. Koshy commission report, Dalit കത്തോലിക്കരുടെ സംവരണം, കർഷകരക്ഷ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി അവതരിപ്പിച്ച പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ, ശംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, വികാരി ജനറൽമാരായ Monsignor Doctor Joseph Meleparambil, Monsignor Doctor Sebastian Vethanath, Monsignor Doctor Joseph Kaniyodickal, Chancellor Reverend Doctor Joseph Kuttiyankal, Pastoral Council Chairman Doctor K K Jose തുടങ്ങിയവരും പ്രസംഗിച്ചു. shekinah news, Kottayam.